അതിന്റെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് കെ പി എസ് ടി എയുടെ കുന്നുമ്മൽ കമ്മിറ്റി ഇത്തരമൊരു പ്രതിഷേധ സംഗമത്തിന്, ഐക്യദാർഢ്യ സംഗമത്തിന് ഇവിടെ നേതൃത്വം കൊടുത്തിരിക്കുന്നത്. നമുക്കറിയാം, ഡി എ കുടിശ്ശിക വർഷങ്ങളായി തടഞ്ഞു വെച്ചുകൊണ്ട് സർക്കാർ മുന്നോട്ട് പോവുകയാണ്. ഏറ്റവും പ്രയാസപ്പെട്ട് അധ്യാപകരും ജീവനക്കാരും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സാഹചര്യം നമുക്കറിയാം. ഇരുന്നൂറ് ശതമാനത്തോളം വിലവർദ്ധനവ് നമ്മുടെ നാട്ടിലുണ്ടായിട്ട് അത് അതിനനുസ ആനുപാതികമായിട്ടുള്ള ഒരു വർധനവ് ജീവനക്കാർക്ക് ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. നമുക്കറിയാം, ഒട്ടനവധി മേഖലകളിലൊക്കെ തന്നെ വിലക്കയറ്റം, മാവേലി സ്റ്റോറുകളിലൊക്കെ തന്നെ സാധനങ്ങളുടെ ലഭ്യത മൂലം ഏറ്റവും പാവപ്പെട്ട ആളുകളൊക്കെ പ്രയാസപ്പെടുന്ന ഒരു സാഹചര്യം. തകർത്ത് തരിപ്പണമായിക്കൊണ്ട് വിദ്യാഭ്യാസ മേഖലയും അതുപോലെ തന്നെ സമസ്ത മേഖലകളും തകർത്ത് മുന്നോട്ട് പോകുന്ന ഒരു ഭരണകൂടം. അവിടെ സർക്കാർ ജീവ